നമസ്കാരം. ഇസ്രായേലിന് മേൽ പരസ്യമായി വെല്ലുവിളി ഉയർത്തി ഇറാൻ രംഗത്തെത്തിയതോടെ പശ്ചിമേഷ്യയിൽ യുദ്ധകാഹളം മുഴങ്ങിയിരുന്നു. ഏത് നിമിഷവും ആക്രമണം നടത്താൻ ഇറാൻ സജ്ജരായി നിൽക്കവേ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം ഉറപ്പാക്കുകയാണ് ഇസ്രായേൽ. ചെറുതാണെങ്കിൽ പോലും ഇറാന്റെ ഭാഗത്തു നിന്ന് ഒരടി ഏത് വിധേനയും പ്രതിരോധിക്കാൻ തന്നെയാണ് ഇസ്രായേൽ നീക്കം. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന് നേർക്കുള്ള ആക്രമണം അടുത്ത മണിക്കൂറുകളിൽ തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ടുകളെല്ലാം തന്നെ ഇത് ശരിവെക്കുന്നുമുണ്ട്. എന്നാൽ ഇറാന്റെ ആക്രമണം കനത്തതായിരിക്കില്ല എന്നാണ് വിവരമെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ സമീപത്തും ദൂരെയുമുള്ള ശത്രുക്കൾക്കെതിരെ ഏത് വിധേനയുമുള്ള ആക്രമണത്തിനും സജ്ജമെന്നാണ് ഇസ്രായേൽ സൈനിക നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. രാജ്യത്തിന് നേരെ ആരുടെ ഭാഗത്തു നിന്ന് ആക്രമണം ഉണ്ടായാലും കനത്ത തിരിച്ചടി നൽകാനുള്ള എല്ലാ ശേഷിയും തങ്ങൾക്കുണ്ട് എന്നും സൈനിക നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ പശ്ചിമേഷ്യ ഭീതിയിലായിട്ടുണ്ട്. ഏത് നിമിഷവും ആക്രമണം പ്രതീക്ഷിച്ചാണ് അവിടെയുള്ള ഓരോരുത്തരും കഴിയുന്നത്. ഏത് രീതിയിലുള്ള ആക്രമണമാകും ഇറാൻ നടപ്പിലാക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ വ്യക്തമല്ല. ജൂലൈ മുപ്പത്തി ഒന്നിന് ഹമാസിന്റെ പ്രധാന ശക്തിയായ ഹനിയയെ സ്വന്തം മണ്ണിൽ വെച്ച് തന്നെ വധിച്ചതിനുള്ള അരിശം ഇറാന്റെ ഭാഗത്തു നിന്ന് ശക്തമായി ഉണ്ട്. എന്നാൽ പ്രസിഡന്റ് പെസഷ്കിയാന്റെ ഇടപെടലാണ് നേരിട്ടുള്ള ആക്രമണങ്ങൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ കാലതാമസം സൃഷ്ടിക്കുന്നത് എന്നാണ് അറിയുന്നത്. ഇതിന്റെ പേരിൽ ഇറാൻ രണ്ട് തട്ടിലായിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. ചൂടാറും മുൻപ് തന്നെ മറുപടി നൽകണമെന്ന ശക്തമായ ആവശ്യത്തിൽ ഇറാൻ സൈന്യം തിളച്ചു നിൽക്കുമ്പോൾ മിതവാദിയായ പെസഷ്കിയാൻ മൗനം തുടരുന്നതിന് പിന്നിൽ മറ്റെന്തെങ്കിലും താല്പര്യങ്ങളുണ്ടോ എന്നും കരുതേണ്ടിയിരിക്കുന്നു. ഏത് നിമിഷവും ആക്രമണത്തിൽ സജ്ജരായി നിൽക്കുന്ന, എല്ലാ പ്രതിരോധ നടപടികളും ശക്തമാക്കി നിൽക്കുന്ന ഇസ്രായേലിനെ നേരിടുന്നത് നല്ലതല്ല എന്ന പെസഷ്കിയാന്റെ ദീർഘവീക്ഷണത്തെ അനുകൂലിക്കുന്നവരും നിരവധിയാണ്. അതേസമയം ഹിസ്ബുല്ലയുടെ സഹായത്തോടെ എത്രയും പെട്ടെന്ന് ഇസ്രായേൽ ആക്രമിക്കാമെന്ന ലക്ഷ്യം ഇറാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായേക്കാം ഒരു പക്ഷേ. എന്തായാലും ഇസ്രായേൽ സ്ഥിതിഗതികളെല്ലാം തന്നെ നിരീക്ഷിച്ചു വരികയാണ്. പൂർണ്ണ പിന്തുണയോടെ america യും ഇസ്രായേലിനൊപ്പം കട്ടയ്ക്കുണ്ട്. അതിനിടെ വെടിനിർത്തൽ കരാർ ആവശ്യപ്പെട്ട് ഇസ്രായേലിൽ പ്രക്ഷോഭം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കുറിയില്ലെങ്കിൽ പിന്നെ ബന്ദികളുടെ മോചനം അസാധ്യമാകുമെന്ന ആശങ്കയിൽ നെതന്യാഹുവിന് മേൽ വലിയ സമ്മർദ്ദം തുടരുകയാണ്. ബന്ദികളുടെ ബന്ധുക്കൾ അത്തരത്തിലാണ് നെതന്യാഹുവിന് നേരെ തിരിഞ്ഞിരിക്കുന്നത്. വരുന്ന വ്യാഴാഴ്ചയ്ക്ക് മുൻപ് നെതന്യാഹു ചർച്ചയ്ക്കായി നിയോഗിക്കുന്ന ഇസ്രായേൽ സംഘവുമായി സംസാരിക്കുന്നതായിരിക്കും. അതേസമയം ഗസയിൽ ആക്രമണം അവസാനിപ്പിക്കില്ല എന്ന് നെതന്യാഹു ആവർത്തിക്കുന്നത് വലിയ ചർച്ചകൾക്കാണ് വഴിവെക്കുന്നത്.
വ്യാഴാഴ്ച നടത്താൻ തീരുമാനിച്ച വെടിനിർത്തൽ ചർച്ചയ്ക്ക് മുൻപ് നേരത്തെ തങ്ങൾ അംഗീകരിച്ച വ്യവസ്ഥകളുടെ പുരോഗതി എന്തെന്ന് അറിയിക്കണമെന്ന് ഹമാസ് നേതൃത്വം മധ്യസ്ഥ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചർച്ചയിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് ഹമാസ് തീരുമാനം ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല. ഹമാസ് ഇപ്പോഴും ശക്തമാണെന്ന് ഗസയിൽ സേവനമനുഷ്ഠിച്ച പതിനാല് സൈനിക കമാൻഡർമാർ അറിയിച്ചതായാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനിടെ ഗസയിലെ ഖാൻ യൂനിസിൽ നിന്ന് ജനങ്ങളോട് ഒഴിയാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. ഗസയിൽ ഒരിടവും സുരക്ഷിതമല്ല എന്ന അവസ്ഥയിൽ എങ്ങോട്ട് പോകുമെന്നറിയാത്ത നിസ്സഹായ അവസ്ഥയിലാണ് ഫലസ്തീനികൾ. വെടിയൊച്ചകൾ ഇനിയും നിലയ്ക്കാത്ത ഗസയിൽ ജീവൻ നിലനിർത്താൻ ഫലസ്തീനികൾ നടത്തുന്ന പോരാട്ടമാണ് ഒരു ഭാഗത്ത് നിന്ന് കാണാൻ കഴിയുന്നത്.